എന്റെ താലിയുടെ അവകാശി മറ്റൊരാളാണ്. സിദ്ധു പറഞ്ഞു കഴിഞ്ഞതും അവിടെ ആകെ ഒരു നിശബ്ദത പടർന്നു. അവൻ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാവാതെ എല്ലാവരും അവനെ തുറിച്ചു നോക്കി നിന്നു. നീ നീ എന്താ സിദ്ധു പറഞ്ഞത്? നിന്റെ കാർത്തിക് പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഞാനെന്താ പറഞ്ഞെന്ന് നീ കേട്ടില്ലേ കാർത്തി? മാസങ്ങൾക്ക് മുൻപ് തന്നെ എന്റെ വിവാഹം കഴിഞ്ഞെന്ന്. സിധു സിധു അവൻ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിച്ചതും ഉമ്മ അവനെ നോക്കി ദേഷ്യത്തോടെ അലറി. എല്ലാവരും അവന്റെ ആ തുറന്നു പറച്ചിൽ അന്തം വിട്ടു നിന്നു. പറഞ്ഞു പറഞ്ഞ് എന്നും പറയാമെന്നായോ നിനക്ക്? ഉമ്മ ദേഷ്യത്തോടെ അവന് നേരെ വന്നും മഹാദേവൻ അവരെ തടഞ്ഞു. മഹിയേട്ടാ, ഇവൻ നീ നടങ്ങുമേ, ഞാൻ ചോദിക്കട്ടെ. അവരോടായി പറഞ്ഞിട്ട് അയാൾ അവന്റെ അടുത്തേക്ക് നടന്നു. സിധു, നീ എന്താണ് പറയുന്നതെന്ന് ഓർമ്മയുണ്ടോ? കാർത്തവനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, പക്ഷെ അതിനുവേണ്ടി നീ ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യം എന്താ? അയാൾ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അച്ഛനത് കള്ളമായിട്ട് തോന്നുന്നുണ്ടോ മോനെ? അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അയാളും എന്ത് വേണമെന്നറിയാതെ നിന്നു. അതെ അച്ഛാ, എന്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം നാല് മാസത്തോളമായി. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. നിങ്ങൾ കള്ളം പറയുകയാണ് സിധുവേട്ടാ. എന്നെ വിവാഹം കഴിക്കാതിരിക്കാൻ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കള്ളം മാത്രമാണ് നിങ്ങളുടെ വിവാഹം. അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. സിധു പറഞ്ഞു കേട്ട് കാർത്തിക് അവന്റെ മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. തെളിവ് വേണോ? അവൻ അവളെ നോക്കി കൈ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. ആത്മവിശ്വാസത്തോടെയുള്ള അവന്റെ ആ നിൽപ്പ് കണ്ടതും അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അറിയാതെ തന്നെ ഒരു ഭീതി അവളിൽ ഉടലെടുത്തു. അവൾ അവനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴേക്കും അവളെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് അവൻ സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങി. അവൻ നേരെ ആനന്ദിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ അടുത്ത് കണ്ണുകൾ മുറുക്കി അടച്ച് താടിയിൽ കൈ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശേഷം തന്നെ നോക്കി നിറക്കണ്ണുകളോടെ നിൽക്കുന്ന പെണ്ണെ ചേർത്ത് പിടിച്ച നെറ്റിയിൽ ചുംബിച്ചു അമർത്തി. കരയരുത്, ധൈര്യം കൈവിടുകയും ചെയ്യരുത്, ഞാനുണ്ട് കൂടെ. അവളുടെ ചെവിയിൽ മന്ത്രണം പോലെ അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അവൻ അവിടെ അടുത്തേക്ക് നടന്നു. സിധുവിന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന അഞ്ജുവിനെ കണ്ടതും കാർത്തികയുടെയും ഉമയുടെയും കാർത്തികയുടെയും മുഖം വിളറി വെളുത്തു. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നി. സത്യങ്ങൾ അവൻ മനസ്സിലാക്കിയെന്ന് ആ മൂന്ന് പേരും തിരിച്ചറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ തളർന്നു നിന്നു. സിധു അഞ്ജുവിനെ കൊണ്ട് നേരെ കാർത്തികിന് മുന്നിൽ ചെന്ന് നിന്നു. അവന്റെ രൂക്ഷമായ നോട്ടത്തെ നേരിടാനാകാതെ കാർത്തി തല കുനിച്ചു. മുഖത്തേക്ക് നോക്ക് കാർത്തി. തല കുനിച്ചു നിൽക്കുന്ന അവനെ നോക്കി സിധു ഗൗരവത്തോടെ പറഞ്ഞതും കാർത്തി മുഖമുയർത്തി അവനെ നോക്കി. നിനക്കിവളെ ഓർമ്മയുണ്ടോ കാർത്തി? അഞ്ജുവിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ രൂക്ഷമായ ഭാവത്തോടെ നോക്കി ചോദിക്കുന്ന സിധുവിനെ അവനല്പം ഭയത്തോടെ നോക്കി.
കാരണം സത്യങ്ങൾ മനസ്സിലാക്കിയ അവന്റെ പ്രതികരണം ഭയാനകമായിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. ദേഷ്യം തോന്നിയാൽ അവൻ ആരെന്ന് പോലും നോക്കാതെ പ്രതികരിക്കും. മറ്റെന്തും അവൻ ക്ഷമിക്കും. പക്ഷെ കൂടെ നിന്ന് ചതിക്കുക, അത് മാത്രം അവൻ ഒരിക്കലും പൊറുക്കില്ല. കൂടെ നിന്ന് ചതിക്കുന്നവരുടെ അടിവേര് വരെ അവൻ പിഴുതെടുക്കും. അതിനുദാഹരണങ്ങളാണ് പലരുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ അഞ്ജുവിനോട് പോലും ഇത്രയും നാൾ പകയും സൂക്ഷിച്ച് നടന്നത്. കാർത്തി എന്തു പറയണമെന്നറിയാതെ അവനെ നോക്കി നിന്നു. പറയടാ, നിനക്കിവിടെ ഓർമ്മയുണ്ടോ അത്? അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടു ഉയർന്നു വന്ന ദേഷ്യത്തോടെ അവന്റെ കുത്തിന് പിടിച്ചുകൊണ്ട് സിദ്ധു ചോദിച്ചു. അയ്യോ മോനെ, സിധു എന്തീ കാണിക്കുന്നത്? വിടവനെ. സിധു അവന്റെ കഴുത്തിന് പിടിച്ചത് കണ്ട് ഓരോരുത്തരായി അവനെ തടയാൻ വന്നു. ഓരോറ്റയെണ്ണം അടുത്തേക്ക് വന്നു പോകരുത്, അവിടെ അവിടെ മാറി നിന്നോളണം. വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ അവൻ അവരെ നോക്കി അലറിയതും എല്ലാരും പകച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി നിന്നു. പറയടാ, അറിയില്ലേ നിനക്കിവളെ? ഒരിക്കൽ നീ ഇവൾ നിന്റെ പെങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു, ഓർമ്മയുണ്ടോടാ നിനക്കത്? അവന്റെ കർണത്ത് ആഞ്ഞടിച്ചുകൊണ്ട് സിദ്ധു ചോദിച്ചതും അവനൊരു അലർച്ചയോടെ നിലത്തേക്ക് വീണു. സിധു പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് ശബ്ദിക്കരുത്. ഒരക്ഷരം ഇനി മിണ്ടിയാലുണ്ടല്ലോ പിഴുതെടുക്കും നിന്റെ നാവ് ഞാൻ. കാർത്തി അവനോട് എന്തോ പറയാനായി വന്നതും അവൻ അവന്റെ കവിളിൽ കുത്തി പിടിച്ചുകൊണ്ട് അവനെ നേരെ അലറി. സിധു വേണ്ട മോനെ, മതി. അവൻ നിന്റെ സഹോദരനാണ്. മഹാദേവൻ അവന്റെ അടുത്തേക്ക് വന്ന് കാർത്തി പിടിച്ച് മാറ്റിക്കൊണ്ട് അവനെ സമാധാനിപ്പിക്കുന്ന പോലെ പറഞ്ഞു. സഹോദരനോ? ആര്? ഇവനോ? ഇവനെന്റെ സഹോദരനാണെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണ്. കോടതി നിന്ന് ചതിക്കുന്ന. അതും പറഞ്ഞിട്ട് അവൻ കാർത്തി പിടിച്ച് പിന്നിലേക്ക് തള്ളി. അയ്യോ മോനെ. ഉദയനെ ഹേമയും കൂടെ അവനെ ഓടി വന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. സിധു, എന്താ ഇത്? നീ എന്തിനാ ഇവനെ തല്ലിയത്? ഏതാ ഈ കുട്ടി? എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? പറ സിധു, ഞങ്ങൾക്കറിയണം. കുറേയായി കഥ അറിയാതെ ആട്ടമാടുന്നു. എന്തെങ്കിലും ഒന്ന് പറയടാ. മഹാദേവൻ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. പറയാച്ചാ, എല്ലാം ഞാൻ പറയാം. അല്ലെങ്കിലും എല്ലാം എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കാൻ വേണ്ടി തന്നെ ഈ ദിവസം വരെ ഞാൻ കാത്തിരുന്നത്. അവൻ കാർത്തിയെയും ഉമയെയും കാർത്തികയെയും നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പകയോടെ പറഞ്ഞു. അവന്റെ മുഖത്ത് നോക്കാനാവാതെ മൂന്ന് പേരും തല കുനിച്ചു. എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചെന്ന് അവർക്ക് മനസ്സിലായി. ഉമ തളർച്ചയോടെ കാർത്തികയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവളും ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷെ അതിനു മുന്നേ മറ്റു ചില കാര്യങ്ങളുണ്ടച്ചാ. അതിലൊന്നാമത്തേത് സഞ്ജനയുടെ വിവാഹം. അത് ഇന്ന് തന്നെ നടക്കണം അച്ഛാ. സിധു പറഞ്ഞു കേട്ട് കാർത്തികയുടെ മനസ്സിൽ വീണ്ടും പ്രതീക്ഷ മുളപൊട്ടി. കാർത്തി ഒരിക്കലും ഇനി സഞ്ജനെ വിവാഹം കഴിക്കാൻ തയ്യാറാവില്ല. അതുപോലെ സഞ്ജന കാർത്തിയെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കാൻ തയ്യാറാവുകയില്ല. ഇപ്പൊ വീണ്ടും പന്ത് ഞങ്ങളുടെ കോർട്ടിൽ തന്നെ. അവൾ കുടിലതയോടെ മനസ്സിൽ പറഞ്ഞിട്ട് അവരെ നോക്കി. അവളുടെ മനസ്സിൽ ചിന്ത എന്താണെന്ന് മനസ്സിലായ സിധുവും സഞ്ജുവും അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് സഞ്ജനയുടെ അരികിലേക്ക് ചെന്നു. മോളെ, ഇവനെ പോലെ ഒരു ചതിയനെ ഇനി നിനക്ക് ഭർത്താവായി വേണോ? സിധു അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചതും കേട്ട് അവൾ കാർത്തി ഒന്ന് നോക്കി. അവളെ മനസ്സിലേക്ക് അവന്റെ കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും കടന്നു വന്നു.
വളരെ കുറച്ച് സമയം മാത്രമേ അവനൊപ്പം ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്തെല്ലാം താൻ അതീവ സന്തോഷത്തോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അതേസമയം തന്നെ അവൻ തന്നോട് ചെയ്ത ചതിയും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. പെങ്ങൾക്ക് വേണ്ടി വളരെ വിദഗ്ധമായി തന്നെ ചതിച്ചവൻ, സ്നേഹം കാണിച്ച് പറ്റിച്ചവൻ. അവളുടെ മനസ്സിൽ അവനോടുള്ള വെറുപ്പ് കുമിഞ്ഞുകൂടി. വേണ്ടേട്ടാ, ഇയാളെ പോലെ ഒരു ചതിഞ്ഞ് എനിക്ക് വേണ്ട. സത്യം അറിഞ്ഞ നാൾ മുതൽ ഞാൻ ഇയാളെ വെറുത്തു കഴിഞ്ഞു. അവൾ അവജ്ഞയോട് അവനെ നോക്കിയ ശേഷം സിദ്ധുവിനോടായി പറഞ്ഞു. അവളുടെ വാക്കുകൾ കൂരമ്പ് പോലെയാണ് കാർത്തിയുടെ നെഞ്ചിൽ വന്ന് തറച്ചത്. സ്നേഹിച്ചു തുടങ്ങിയതായിരുന്നു, പക്ഷേ അപ്പോഴേക്കും കർമ്മഫലം. അവന്റെ മനസ്സ് മന്ത്രിച്ചു. കാർത്തികയുടെ അവസാന പ്രതീക്ഷയുടെ മേലാണ് സഞ്ജന ആണിയടിച്ചത്. അവൾ നിരാശയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നിന്നു. ആ സമയം അവൾക്കതിനെ സാധിക്കുമായിരുന്നുള്ളൂ. ഓക്കെ, പക്ഷെ മോളെ, ഇന്ന് നിന്റെ വിവാഹം മുടങ്ങാൻ പാടില്ല. മുഹൂർത്തം തെറ്റിയെങ്കിലും ഇന്നത്തെ ദിവസം തന്നെ നിന്റെ വിവാഹം നടക്കണം. എന്താ മോളുടെ അഭിപ്രായം? സിദ്ധു അവളോട് ചോദിച്ചതും അവളുടെ മനസ്സിലേക്ക് കഴിഞ്ഞ രാത്രിയിൽ സിദ്ധു അവളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. മോളെ, ജീവിതത്തിൽ ശരിയും തെറ്റുമൊക്കെ ഒരുപാട് സംഭവിക്കും. നമ്മൾ ഓരോന്നും തിരഞ്ഞെടുക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. പലപ്പോഴും തെറ്റായ വഴി തിരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ശരിയായ വഴിയിലൂടെ പോകുന്നത്. അതുകൊണ്ട് നാളെ തന്നെ മോളുടെ വിവാഹം നടക്കണം. മോൾക്ക് വേണ്ടി ഏട്ടൻ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. മോളെ പൊന്നു പോലെ നോക്കുന്ന ഏട്ടന് ഉറപ്പുള്ള ഒരാൾ. ആൾ ആരാണെന്ന് മോളോട് നാളെ പറയാം. മോള് നാളെ ഉചിതമായൊരു തീരുമാനമെടുക്കണം. ഇത് നിന്റെ ജീവിതമാണ്. ആരും നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. ഏട്ടൻ പറഞ്ഞത് മോൾക്ക് മനസ്സിലായോ? ഉം. അവൻ ചോദിച്ചതും അവൾ അതിനൊന്ന് മൂളി. ശരിയെന്നാ മോൾ ഉറങ്ങിക്കോ. അവൻ അവളെ കടലേക്ക് ചായച്ച് കിടത്തി പുതപ്പിച്ചു കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, സിധുവിന്റെ ശബ്ദമാണ് അവളെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. മോളെന്ത് തീരുമാനിച്ചു? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആനന്ദം അവളുടെ തീരുമാനത്തെ ഉത്കണ്ഠയോടെയാണ് നോക്കിക്കണ്ടത്. എനിക്ക് സമ്മതമാണ് ഏട്ടാ. ഏട്ടൻ തീരുമാനിക്കുന്നത് ആരായാലും എനിക്ക് പൂർണ്ണ സമ്മതമാണ്. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും സിദ്ധുവിനെയും സഞ്ജുവിനെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. മാധവനും ഗായത്രിയും അവളെ തലയിൽ തലോടി. ആനന്ദിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. കാർത്തി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് കരുതിയില്ല. കുറച്ചുനാൾ കഴിഞ്ഞിട്ടാണെങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്നതായിരുന്നു അവൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ എല്ലാം അവസാനിച്ചു. ഇനി ഒരിക്കലും അവളെ തനിക്ക് കിട്ടില്ല. അഞ്ജുവിനെ നഷ്ടപ്പെട്ടെന്നറിഞ്ഞപ്പോഴുള്ള വേദനയേക്കാൾ ഇരട്ടി അവൻ ദയനീയമായി സഞ്ജനെ ഒന്ന് നോക്കി. അവന്റെ ആ നോട്ടം അവൾ കണ്ടെങ്കിലും അതിനെ അവൾ മനഃപൂർവ്വം അവഗണിച്ചു. മോളെ, നിനക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, ഇവനാണ് ആനന്ദ്. സിധു ആനന്ദിനെ ചൂണ്ടി പറഞ്ഞതും അവൾ അവനെ നോക്കി. ആ സമയം അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ സിദ്ധുവിനെ നോക്കി പുഞ്ചിരിച്ചതും എല്ലാവർക്കും അതൊരാശ്വാസമായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആനന്ദ് വേഗം തന്നെ വേഷം മാറി വന്ന് മണ്ഡപത്തിലിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങി അവന്റെ വാമഭാഗത്തായി സഞ്ജനയും വന്നിരുന്നു. നിമിഷങ്ങൾക്കകം പൂജാരി എടുത്തു കൊടുത്ത താലി ആനന്ദ് സഞ്ജനയുടെ കഴുത്തിൽ മൂന്ന് കെട്ടും കെട്ടി. പരസ്പരം ഹാരമണിഞ്ഞ് നെറുകിൽ സിന്ദൂരവും ചാർത്തി സഞ്ജനെ ആനന്ദ് തന്റെ പാതിയാക്കി സ്വീകരിച്ചു.
ഇനി പറയ സിധു, എന്താ ഇന്ന് നടന്നതിൻ്റെയൊക്കെ അർത്ഥം? കല്യാണമൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞ് കുടുംബക്കാർ മാത്രമായപ്പോൾ മഹാദേവൻ സിദ്ധുവിനോടായി ചോദിച്ചു. മഹാദേവന്റെ ചോദ്യം കേട്ട് സിദ്ധു തലചെരിച്ച് അഞ്ജുവിനെ നോക്കി. ശേഷം അവന്റെ കണ്ണുകൾ ഒരു മൂലയിലായി മാറി നിൽക്കുന്ന ഉമ്മയിലും കാർത്തികയിലും കാർത്തികിലും ചെന്ന് നിന്നു. ആ സമയം അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ അഞ്ജുവിന്റെ അരികിലേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ മഹാദേവന് അരികിൽ ചെന്ന് നിന്നു. അച്ഛന് ഇതാരാണെന്ന് മനസ്സിലായോ? അവൻ ചോദിച്ചതും അയാൾ അവളെ നോക്കി. നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി, എവിടെ കണ്ടു മറന്ന മുഖം. അയാൾ സംശയത്തോടെ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ്റെ മരുമകളാണ് എൻ്റെ ഭാര്യ അഞ്ജലി. അഞ്ജലി? അവൻ പറഞ്ഞു കഴിഞ്ഞതും അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതിനവന് തലയാട്ടി കാണിച്ചു. മാസങ്ങൾക്ക് മുന്നേ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി. ഇപ്പോ ഇവളെൻ്റെ ഭാര്യ മാത്രമല്ല അച്ഛാ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നവളും കൂടിയാണ്. അവനത് പറയുമ്പോൾ മാത്രമാണ് എല്ലാവരും അവളുടെ വയറിലേക്ക് ശ്രദ്ധിക്കുന്നത്. അല്പം വീർത്തു നിൽക്കുന്ന ആ വയർ കടന്നും ഉമയും കാർത്തികയും അടികിട്ടിയതുപോലെ നിന്നുപോയി. കാർത്തികയുടെ ഉള്ളിൽ അഞ്ജലിയോടുള്ള പക നുരഞ്ഞു പൊന്തി. മഹാദേവൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. തിരികെ അവളെ മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചു. അച്ഛനറിയില്ലേ, ഒരിക്കൽ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ കാണാനാണെന്നും പറഞ്ഞ് ഇവർ മൂന്ന് പേരും ചേർന്ന് സഞ്ജുവിന്റെ കൂടെ ഒരിടം വരെ പോയത് ഓർമ്മയില്ല ചാ? സിധു മഹാദേവനോടായി ചോദിച്ചതും അയാൾ കുറച്ചു നേരം എന്തോ ആലോചിച്ചതിന് ശേഷം അറിയാമെന്ന രീതിയിൽ തലയാട്ടി. അന്നിവർ പോയത് എൻ്റെ അഞ്ജുവിനെ കാണാനായിരുന്നു. അവൻ തനിക്കരികിൽ നിൽക്കുന്ന അഞ്ജലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹാദേവനോടായി പറഞ്ഞു. അവൻ പറയുന്നതെല്ലാം കേട്ട് മഹാദേവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളും അതേ പുഞ്ചിരി അയാൾക്ക് തിരികെ നൽകി. സിധു അവളെ ചേർത്ത് പിടിക്കുന്ന ഓരോ നിമിഷവും കാർത്തിക തീയിൽ വീണതുപോലെ വെന്തു ഉരുകുകയായിരുന്നു. അവൾ പകയോടെ അഞ്ജലിയുടെ മുഖത്തേക്കും അവൾ അല്പം വീർത്തു നിൽക്കുന്ന വയറിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അന്നിവർ സഞ്ജുവിന്റെ കൂടെയായിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ ഇവൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇവിടെ യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് വിദഗ്ധമായാണ് രണ്ടും കൂടെ ഞങ്ങളെ പറ്റിച്ചത്. സിധു ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സിധു, ഇപ്പോഴും നീ ഇവർ ചെയ്തത് എന്താണെന്ന് നീ പറഞ്ഞില്ല. ഇവർ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തെന്ന് ആദ്യം നീ പറയേ. മഹാദേവൻ അല്പം ഗൗരവത്തോടെ ചോദിച്ചതും സിദ്ധു ഒരു നിമിഷം മൗനമായി നിന്നു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു തുടങ്ങി. സ്നേഹം നടിച്ചിവർ നിറഞ്ഞാടിയ ചതിയുടെ കഥ. അന്നിവർ അഞ്ജുവിനെ കാണാനായി പോയിട്ട് വന്നിട്ട് വിവരങ്ങൾ അറിയാൻ ഫോൺ ചെയ്താ എൻ്റെ മുന്നിൽ ഇവർ രണ്ടും നല്ല രീതിയിൽ നല്ല നാടകമങ്ങാടി. എൻ്റെ അഞ്ജുവിനെ ഇഷ്ടപ്പെട്ടെന്ന രീതിയിൽ. അവൻ ഉമയെയും കാർത്തികയും നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവർ അവന്റെ മുഖത്ത് നോക്കാൻ സാധിക്കാതെ മുഖം കുനിച്ചു നിന്നു. എൻ്റെ അഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമായി. ഞാൻ വന്നാൽ വെച്ച് താമസിപ്പിക്കാതെ ഉടനെ തന്നെ വിവാഹം നടത്തണമെന്ന രീതിയിൽ മനോഹരമായി തന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ മുന്നിൽ നാടകം കളിച്ചു. നീ എന്തൊക്കെയാ സിധു പറയുന്നത്? നിന്റെ അമ്മ നാടകം കളിച്ചതോ? എന്തിനു വേണ്ടി? നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ഉമയായിരുന്നില്ലേ? അവൻ പറഞ്ഞത് വിശ്വസിക്കാനാകാതെ മഹാദേവൻ അവനെ നോക്കി. എന്നാൽ അവന്റെ മുഖത്ത് സ്വന്തം അമ്മയോടുള്ള പുച്ഛവും ദേഷ്യമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അയാളുടെ കണ്ണുകൾ ഉമ്മയുടെ നേരെ നീണ്ടു. എന്നാൽ അവിടെ കുനിഞ്ഞ ശിരസ് കാണി മകൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അയാൾക്ക് മനസ്സിലായി.
അയാൾ വീണ്ടും മകന്റെ മുഖത്തേക്ക് നോക്കി. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയാണ് ഇരിക്കുന്നതെങ്കിലും കണ്ണുകൾ ഈറനാണ്. സ്വന്തം പെറ്റമ്മ തന്നെയാണ് ഇതുവരെയുള്ള തന്റെ വിഷമങ്ങൾക്ക് കാരണമെന്ന് മനസ്സിലാക്കിയ ഒരു മകന്റെ കണ്ണുനീർ തുള്ളികളായിരുന്നു അത്. അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മകനെ ചേർത്ത് പിടിച്ചു. ആ സമയം അവനൊരു ആശ്രയം ആവശ്യമായിരുന്നു. താങ്ങാനൊരു തോള് കിട്ടിയതുപോലെ ആ മകൻ സ്വന്തം അച്ഛനെ നെഞ്ചിലെ ചുള്ളിക്ക് ഒതുങ്ങി. അല്പസമയത്തിന് ശേഷം അയാളിൽ നിന്നും അകന്നു മാറിയ മകനെ ഒന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബാക്കി പറയാനായി അയാൾ കണ്ണുകൾ കൊണ്ട് അവന് അനുവാദം നൽകിയിരുന്നു. അതെ അച്ഛാ, ആ സ്ത്രീ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞ രണ്ടു വർഷങ്ങൾ എനിക്ക് നഷ്ടപ്പെടാൻ കാരണം. സ്വന്തം മകൻ കൺമുന്നിൽ ഉരുകിത്തീരുന്നത് കണ്ടിട്ടും ഒരൊറ്റ ദയെ പോലും കാണിക്കാതെ സഹോദരന്റെ മകളെ സന്തോഷിപ്പിക്കാൻ നടക്കുന്നതിന്റെ തിരക്കിലായിരുന്നു ഇവർ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞതും അവിടെ വായിൽ നിന്ന് കരച്ചിലുകൾ പുറത്തേക്ക് വന്നു. കരയുന്നോ നിങ്ങൾ? അവൻ അവിടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചതും അവർ മുഖമുയർത്തി അവനെ ദയനീയമായി നോക്കി. അത് കണ്ട് അവൻ പുച്ഛത്തോടെ അവരോടായി പറഞ്ഞു, കരയണം, കരയണം നിങ്ങൾ. പക്ഷേ ഈ കണ്ണുനീരിൽ നിന്നും സിദ്ധാർത്ഥിനെ തളർത്താമെന്ന ഒരു ചിന്തയും വേണ്ട. ഇതിലും ഉറക്കെ ഉറക്കെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, അലറി നിലവിളിച്ചിട്ടുണ്ട്. എൻ്റെ അഞ്ചു എവിടെയാണെന്നറിയാതെ ഉരുകി തീർന്നിട്ടുണ്ട്. പല രാത്രികളിലും മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരിക്കൽ പോലും എൻ്റെ കണ്ണുനീർ ആരും കണ്ടിരുന്നില്ല. വീണ് കിടന്ന എന്നെ നിങ്ങൾ വീണ്ടും ചവിട്ടി അരച്ചു. എൻ്റെ അഞ്ജുവിനെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞ് നിങ്ങളെന്നെ അവളെ ശത്രുവാക്കി. അവളോടുള്ള പകയും വിദ്വേഷവും നിങ്ങൾ എൻ്റെ മനസ്സിൽ കുത്തി നിറച്ചു. അതിൻ്റെ പേരിൽ ഞാൻ ഇവളെ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. അവനെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ട് അവളെ ഹൃദയം കുത്തി വലിക്കുന്നത് പോലെ തോന്നി. ഒരു വേള അവൻ മരണത്തെ ആഗ്രഹിച്ചത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവൾ നിറ കണ്ണുകളോടെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഇല്ലടാ, ഇനി ഒന്നിനു വേണ്ടിയും ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. നിന്റെ സിദ്ധുവേട്ടൻ അതിനനുവദിക്കില്ല. അവൻ അവളെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ നിമിഷം രണ്ടു പേരുടെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എല്ലാവരും ആ കാഴ്ച സന്തോഷത്തോടെ നോക്കിയിരുന്നപ്പോൾ ഉമ്മ സങ്കടത്തോടെയും കാർത്തിക പകയോടെയുമാണ് നോക്കിയിരുന്നത്. മോനെ സിധു, അങ്ങനെയല്ല മോനെ, അമ്മ മോന്റെ നല്ലതിനു വേണ്ടിയാണ്. നിർത്ത്. അല്പസമയം കഴിഞ്ഞതും ഉമ്മ കരഞ്ഞുകൊണ്ട് സിദ്ധുവിനോടായി പറഞ്ഞു കഴിയും മോനെ. അവൻ അവിടെ നേരെ അലറി, നല്ലതിനു വേണ്ടി. നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു വാക്കാണല്ലോ നല്ലതിനു വേണ്ടി. ഒന്ന് ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങൾ എന്നെ നല്ലതെന്ന് ഉദ്ദേശിച്ചത്? ഇവളോടൊപ്പമുള്ള ജീവിതമാണോ നിങ്ങൾ എന്നെ നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത്? അത് മോനെ, അഞ്ജലി പോലെ അല്ലല്ലോ കാർത്തു. സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവളല്ലേ കാർത്തു. അതുപോലെയാണോ അഞ്ജലി? ഒരു ലോ ക്ലാസ് ഫാമിലിയിലെ അംഗമല്ലേ അവൾ? ഉമ പറയുന്ന കേട്ടതും അവിടെ നിന്ന പലരുടെയും മുഖം വലിഞ്ഞു മുറുകി. മഹാദേവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തോടെ അവളെ നോക്കി. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന ബോധം പോലും അവർക്കുണ്ടായത്. ഓ, അപ്പോൾ അതാണ് നിങ്ങളെ ഭാഷയിൽ നല്ലെന്ന് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പണമുണ്ടെങ്കിൽ അതൊരു നല്ല ഫാമിലിയാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ഫാമിലി ഉണ്ടാകാൻ കുറച്ച് പണം മാത്രം മതി സാരം. അവിടെ സന്തോഷമോ സമാധാനമോ ഒന്നും ആവശ്യമില്ല. അതിലെ മിസ്സിസ് ഉമ്മ മഹാദേവന്റെ കണ്ടുപിടുത്തം. അവനവിടെ മുന്നിൽ നിന്ന് മാറിൽ കൈകൾ കെട്ടിപ്പൊച്ചതോടെ ചോദിച്ചതും അവർ ആകെ വിളറി. മോനെ, അത് ഞാൻ.
അവർ പറയാൻ വാക്കുകൾ കിട്ടാതെ വിടറി. സിധു, നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിന്റെ അമ്മയോട് നീ ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിന്നോട് ചെയ്ത ദ്രോഹങ്ങൾ ഇവൾക്ക് ചെറുതല്ലാത്ത പങ്ക് തന്നെയുണ്ടെന്ന് മനസ്സിലായി. എന്താ സിധു, എന്തവൾ നിന്നോട് ചെയ്തത്? ഇനിയും ഒന്നും മറച്ചു വെക്കണ്ട, അച്ഛനോട് പറയും. ആർ നിന്റെ കൂടെ ഇല്ലെങ്കിലും അച്ഛനുണ്ടാകും. പറയും മോനെ, എന്തിവൾ നിന്നോട് ചെയ്തത്? എൻ്റെ കുഞ്ഞ് ഇത്രയും തകർന്നു നിൽക്കാനും മാത്രം എന്ത് ദ്രോഹമാണ് ഇവൾ നിന്നോട് ചെയ്തത്? മഹാദേവൻ വാത്സല്യത്തോടെ അതിലുപരി മകന്റെ വേദന കണ്ടു നിൽക്കാനാവാതെ അവനോട് ചോദിച്ചു. ആ നിമിഷം അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അയാളുടെ തോൾ ചാഞ്ഞു നിന്നുകൊണ്ടെല്ലാം പറഞ്ഞു. പെറ്റമ്മയും കൂടപ്പിറപ്പിനെ പോലെ കണ്ടവരും ചേർന്ന് നടത്തിയ ചതിയുടെ കഥ കേട്ടവർക്ക് ആർക്കും വിശ്വസിക്കാനായില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അടുത്ത് കിടന്ന ചെയറിലേക്ക് ഇരുന്നു പോയി. മാധവനും ഗായത്രിയും നേരത്തെയെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ വലിയ ഞെട്ടലുണ്ടായില്ല. ഉമയും കാർത്തികയും കാർത്തിക്കും മാറി നോക്കാനാവാതെ തല കുനിച്ചു നിന്നു. മഹാദേവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. തന്റെ ഭാര്യ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തെന്ന് അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു പാവം പെൺകുട്ടി, നിഷ്കളങ്കമായ മുഖം. തന്റെ മകൻ ഇവളെ ഇഷ്ടപ്പെട്ടതിൽ അത്ഭുതമൊന്നും തന്നെയില്ല. അയാൾ തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ പല കാര്യങ്ങൾക്കും പൊരുത്തക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും അവൾ നല്ലൊരു ഭാര്യയും അമ്മയുമായിരുന്നു. സിദ്ധുവിന്റെ കാര്യത്തിൽ കുറച്ച് പൊസസീവ്നെസ് ഉണ്ടെന്ന് കരുതിയത്, പക്ഷെ അതിന് സ്വന്തം മകനെയും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെയും അപ്പാടെ തകർത്ത് കളയുമെന്ന് കരുതിയില്ല. അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. ഒരു നിമിഷം അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. മനസ്സ് ബ്ലാങ്ക് ആയതുപോലെ അയാൾ ദയനീയമായി സിദ്ധുവിനെ ഒന്ന് നോക്കി.